പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ സംസാരിക്കാൻ പോകുന്ന തിരുവോസ്തിയെ പറ്റിയാണ്, വിശുദ്ധ കുർബാനയെ പറ്റിയാണ്. നമ്മൾ ആ തിരുവോസ്തി പോലെ എളിമപ്പെടണം. ഹല്ലേലൂയ. നമുക്ക് ഈശോ ഒന്ന് ഫോക്കസ് ചെയ്യാം, ഒന്ന് നോക്കാം. നമുക്കറിയാം, ദൈവത്തോടുകൂടി ത്രിത്വത്തോടുകൂടി വസിച്ച ഒരുവൻ മനുഷ്യനായിത്തീരുന്നു. നമ്മൾ ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ വായിക്കുന്നത് 2-ാം അധ്യായം 5 മുതൽ, ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നുവെങ്കിലും തന്നെ തന്നെ ശൂന്യനാക്കി ഒരു ദാസന്റെ രൂപത്തിൽ അത് നമ്മോടൊത്ത് വസിക്കുന്നു. ഹല്ലേലൂയ. ചിന്തിക്കണേ, ദൈവം സമാനത, അതാ പിതാവിനോടുകൂടി പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടുന്ന ആ സമാനത വേണ്ട എന്ന് വെച്ചിട്ട് നമ്മളെപ്പോലെ പാപമൊഴി എല്ലാ കാര്യത്തിലും നമ്മളെപ്പോലെ ഒരു വെറും മനുഷ്യനാകുകയല്ല, ഒരു ദാസനായി മാറി. പുളിക്കും ഇല്ലേ? ഹല്ലേലൂയ. ഇതാണ് ക്രിസ്തീയ ജീവിതവും. അതെ, അതായത് നമ്മൾ എളിമപ്പെടാത്തോളം എളിമപ്പെടാതെ കണ്ട് സ്നേഹിക്കാൻ പറ്റില്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹത്തിന്റെ ഏറ്റവും അതിശക്തമായ രൂപമാണ് ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിൽ, യേശുവിന്റെ മനുഷ്യാവതാരത്തിൽ നമ്മൾ കാണുന്നത്. ദൈവം മനുഷ്യനായിത്തീരുന്നത്. അഗസ്തീനോസ് പറയുന്ന പോലെ ദൈവം മനുഷ്യനായിത്തീർന്നത് നമ്മളെ ദൈവങ്ങളാക്കാൻ, ദൈവമക്കളാക്കുവാനാണ്. ഹല്ലേലൂയ. ആ ദൈവ സ്വഭാവം നമുക്ക് തന്നുകൊണ്ട് ഈ തിന്മകളെല്ലാം അതിജീവിക്കുവാൻ. 2 പത്രോസ് 1:4 മറന്നു പോകരുത്. അപ്പൊ ആ ദൈവികത നമുക്ക് തരുവാൻ, അങ്ങനെ ആ ദൈവത്തോടൊപ്പമായി തീരുവാൻ, ദൈവം നമ്മുടെ കൂടെ ഇരിക്കുവാൻ ആണ് ഈ എളിമപ്പെടൽ നടത്തിയത്. ഇനി വിശുദ്ധ കുർബാനയാകുന്ന ഗോതമ്പപ്പം അഥവാ ഗോതമ്പപ്പമാകുന്ന വിശുദ്ധ കുർബാന നമുക്ക് ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അപ്പത്തിന്റെ രൂപത്തിൽ വസിക്കാൻ തീരുമാനിക്കുന്നു. മനുഷ്യന്റെ രൂപത്തിലാണ് നമുക്കറിയാം 2025 കൊല്ലം മുമ്പ് വന്നതും നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുത്തതും കുരിശു മരിച്ചതും സ്വയം നമുക്കായി തന്നതും നമ്മോടുകൂടി ഇരിപ്പാനായിട്ട്. മനുഷ്യൻ നഷ്ടപ്പെട്ട ദൈവ ഐക്യമാണ്. അതാണ് ഏദൻ തോട്ടത്തിൽ നഷ്ടമായത്. അതുകൊണ്ടാണ് യേശുവിന്റെ പേര് എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെട്ടത്. അപ്പൊ എമ്മാനുവേൽ അനുഭവം നമുക്കുണ്ടാകാൻ, ആ ദൈവസ്നേഹം നിരന്തരമായി നമ്മൾ അനുഭവിക്കുവാനാണ് ഗോതമ്പപ്പം എടുത്ത് വാഴ്ത്തി പറഞ്ഞത്, ഇതെന്റെ ശരീരമാകുന്നു. വീഞ്ഞു തുള്ളികൾ എടുത്ത് പറഞ്ഞു, ഇതെന്റെ രക്തമാകുന്നുവെന്ന്.
അതായത് സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. യോഹന്നാൻ അധ്യായം 15:13 നമുക്കറിയാം. അത് ആ കുരിശിലെ യാഗം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇന്നും അനുദിനം തന്റെ ശരീരവും രക്തവും നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, അതിന് അതെ നമ്മളൊന്ന് ചിന്തിച്ചാൽ, ഒന്ന് ഈശോയുടെ ജീവിതം നോക്കിയാൽ കാണാൻ സാധിക്കും. അമ്മയുടെ ഉദരം മുതൽ കാൽവരി വരെ തല്ലി ചതയ്ക്കപ്പെട്ട ഒരു ജീവിതം, മുറിവുറ്റ 5000-ൽ പരം മുറിവുള്ള ഒരു ജീവിതം, എല്ലാവരാലും വെറുക്കപ്പെട്ട്, എല്ലാവരാലും അതായത് തിരസ്കൃതനായി. നമുക്കറിയാം, ഇങ്ങേയറ്റം എല്ലാവരും തിന്മകളും പറഞ്ഞ കള്ളനാണ്, അല്ലെങ്കിൽ മദ്യപാനിയാണെന്നൊക്കെ പാപമൊഴികെ എല്ലാ കാര്യങ്ങളും അവനെപ്പറ്റി പറഞ്ഞു, അതെല്ലാം പറഞ്ഞു. അങ്ങനെ സഹിച്ചുകൊണ്ടാണ് അവൻ ഈ ജീവത്യാഗം ചെയ്തത്. ആ കുരിശ് മൂന്നാണി കിടന്ന് മരിച്ചത് മാത്രമല്ല, ജീവിതം മുഴുവൻ ആ സമർപ്പണമായിരുന്നു. കൊടുക്കൽ, കൊടുക്കൽ, കൊടുക്കൽ. ഇനിയും അതിനുശേഷവും കൊടുത്തുകൊണ്ട് ജീവിക്കാം നമ്മുടെ അടുത്ത്. അതിനാണ് അപ്പവും വീഞ്ഞിലൂടെ, അഥവാ അതിനെ അത് ശരീരം രക്തമാക്കിക്കൊണ്ട്, ആ ശാസ്ത്രപ്രകാരം ഇപ്പോൾ പറയുന്നത് യേശുവിന്റെ ഹൃദയവും രക്തവുമാക്കിക്കൊണ്ട് നമുക്ക് തിന്നാനും കുടിക്കാനും തന്ന് നമ്മോടത്ത് വസിക്കുന്നു. മുന്നിർത്താലൊരപ്പം ഗോതമ്പപ്പം, എത്ര ഗോതമ്പ് മണികൾ അരച്ച് ചതച്ച് ഇടിച്ച് അതിന്റെ പൊടിയെടുത്താണ് ഒരു അപ്പം ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ ഗോതമ്പ് ഇടിയും ചതയും കൊണ്ടുവന്ന സത്യമാണ്. എന്തിനു വേണ്ടി? യേശുവിന്റെ ശരീരമായിട്ട് മാറി നമുക്ക് തരാൻ. അതുപോലെ ഒരു മുന്തിരി ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ ഓരോ കോശങ്ങളും തകർത്ത് ആണ് ഒരു പാനീയമായി തീരുന്നു വീഞ്ഞ്. അത് രക്തമാക്കി നമുക്ക് തരാനായിട്ട് നമ്മൾ ആലോചിക്കണം, അല്പം ചിന്തിക്കണം. നമ്മൾ സ്നേഹിക്കണമെങ്കിൽ മുറിയപ്പെട്ടേ മതിയാവൂ. ഹല്ലേലൂയ. മുറിയപ്പെടാത്ത സ്നേഹം സ്നേഹമേ അല്ല. ആ ഈശോ കുരിശിൽ മുറിയപ്പെട്ടതുപോലെ, അതുപോലെ ഗോതമ്പ് മണികൾ മുറിയപ്പെട്ട അപ്പമായി തീരുന്നത് പോലെ, ആ വീഞ്ഞ് മുന്തിരി പിഴിഞ്ഞ് ഞെക്കി അതിന്റെ വീഞ്ഞായിത്തീരുന്നത് പോലെ നാമും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അപ്രകാരം മുറിയപ്പെട്ടെങ്കിലേ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് അർത്ഥം ഉള്ളൂ. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാലും അത് തന്നെ ത്യാഗമുണ്ട്. പള്ളിയിൽ പോണ ത്യാഗമുണ്ട്, കുർബാന ചൊല്ലിക്കണമെങ്കിൽ ത്യാഗമുണ്ട്, ഉപവസിക്കണമെങ്കിൽ ത്യാഗമുണ്ട്, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കണമെങ്കിൽ ത്യാഗമുണ്ട്, കുടുംബത്തിൽ പ്രാർത്ഥിക്കാൻ ത്യാഗമുണ്ട്, വ്യക്തിപരമായി പ്രാർത്ഥിക്കുകയോ ബൈബിൾ വായിക്കുകയോ എല്ലാം ത്യാഗമുണ്ട് ഈശോയെ സ്നേഹിക്കണമെങ്കിൽ. അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അതെ നിശ്ചയമായിട്ടും നമ്മുടെ ഓരോ അംശവും ചതയപ്പെടണം, മുറിയപ്പെടണം. എപ്രകാരം ആ ഗോതമ്പും അല്ലെങ്കിൽ മുന്തിരിയും ചതയപ്പെടുന്നുവോ എന്നതാണ്. അങ്ങനെയാണ് അത് നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഈശോ പറഞ്ഞ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പാദങ്ങൾ കഴുകണം, അതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന് യോഹന്നാൻ 13-ാം അധ്യായം 14 പറഞ്ഞു. അത് നോക്കണം, ഈശോ പറഞ്ഞ അങ്ങനെയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. ഈ സ്നേഹമാണ് കുരിശിൽ കാണുന്നത്, തല്ലിത്തകർത്ത് നമുക്ക് തരുന്നത്, തന്റെ ജീവിതത്തെ മുഴുവൻ തല്ലിത്തകർത്ത് നമുക്ക് തന്നത്. ഇതാണ് ഇന്നും ഗോതമ്പപ്പത്തിലും വീഞ്ഞിലും അഥവാ ആ സാദൃശ്യത്തിൽ നമുക്ക് തന്നെ തന്നെ നൽകുന്നത്. അപ്പോൾ നാമും ഇപ്രകാരം മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകണം, ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ഈ ക്രൈസ്തവ സ്നേഹത്തിന് അത് ഞെക്കിപ്പിഴിയപ്പെടണം, അരയ്ക്കപ്പെടണം, അത് മുറിയപ്പെടണം, മറ്റുള്ളവർക്ക് ആഹാരം പാനീയമായി തീരണം. അതെ പ്രിയമുള്ളവരെ, നാം എപ്രകാരം അപ്പം നമ്മുടെ നാവിൽ അരിഞ്ഞു ചേർക്കുന്നുവോ, എപ്രകാരം വീഞ്ഞുതുള്ളികൾ നമ്മൾ അത് നുണഞ്ഞ് അനുഭവിക്കുന്നുവോ, അതുപോലെ നമ്മുടെ സ്നേഹം മറ്റുള്ളവർക്കും അനുഭവവേദ്യമാകണം. അത് നമ്മുടെ സ്നേഹജന്യമായ ഇടപെടൽ, പ്രവർത്തനം ഇതെല്ലാം ആയിരിക്കണം. ഇന്ന് ലോകം മുഴുവൻ സ്വാർത്ഥതയുടെ കാലമാണ്. ഞാൻ ഞാൻ, എനിക്ക് എനിക്ക്, എനിക്ക് സമ്പത്ത് വേണം, എനിക്ക് വീട് വേണം, എനിക്ക് കാറ് വേണം, എനിക്ക് ജോലി വേണം, എനിക്ക് സമ്പത്ത് വേണം, എനിക്ക് സുഖപ്രദമായ സുഖലോലുപ ജീവിതം വേണം. ഏതെന്റെ സഹോദരൻ, എന്റെ സഹോദരി വേദനയിൽ പിടയുന്നു. ഇതാണ് പിതാവ് കണ്ടത്. ആ ഓരോരുത്തരും പാപത്തിന് പിടിയിൽപ്പെട്ട് പിശാചിന്റെ സന്തതികളായി നശിക്കുന്നത് കണ്ടുകൊണ്ടാണ് തന്റെ ഏകജാതനെ മനുഷ്യനായിട്ട് അയച്ചത്. അതിനുശേഷം യേശു അത് കണ്ടു നമ്മുടെ ഈ സഹനങ്ങളെല്ലാം. അതുകൊണ്ടാണ് നമ്മോടുകൂടി ആയിരിപ്പാൻ, നമുക്ക് ആഹാരമായി തരുവാൻ, പാനീയമായി തരുവാൻ. ഈശോ അതല്ലേ പറഞ്ഞത്, എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. നമ്മൾ വായിക്കുന്നു യോഹന്നാൻ 6:55, എന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. 6:56. അപ്പൊ നമ്മോടുകൂടി വസിക്കുവാൻ, നമ്മോടുകൂടി ആയിരിക്കുവാൻ, നമ്മുടെ വേദനകളിൽ സ്വാന്തനപ്പെടുത്തുവാൻ, നമുക്കാവശ്യമായ ആത്മീയ ശാരീരികമായ അനുഗ്രഹം തരുവാൻ ഇന്നും അവൻ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ടാണ് നമ്മുടെ മധ്യത്തിൽ ആയിരിക്കുന്നത്. ഇതാണ് ക്രിസ്തുവിന്റെ എളിമപ്പെടൽ. ഇതാണ് നാം അത് അനുഭവിക്കേണ്ടതും അത് തന്നെയാണ് നമ്മൾ മറ്റുള്ളവർക്കും കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ നോക്കിക്കൊണ്ട് അവരെ എപ്രകാരം നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന്, അത് എന്നെ തന്നെ മുറിച്ച് ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ടോ? ഒരു ഭിക്ഷക്കാരൻ വരുന്നു, ആവശ്യക്കാരൻ വരുന്നു, എനിക്ക് ഉണ്ടെങ്കിൽ കൊടുക്കുക, അധികത്തിൽ എന്തെങ്കിലും കൊടുക്കുക, മിച്ചം വല്ലതും കൊടുക്കുക. അവരെ എച്ചിലിന് വേണ്ടി വരുന്നവരല്ല. ഞാൻ പള്ളി കൊടുക്കുന്ന ധർമ്മകാശിനെ പറ്റി പണ്ടൊക്കെ പറയുന്ന പോലെ പുണ്യാമാര് വെട്ടിവെച്ചിരിക്കുന്നത് തെണ്ടാനിരിക്കുകയല്ല. അപ്പൊ നമുക്ക് മിച്ചമുള്ള കൊണ്ടിടാൻ അല്ല. ഇപ്പൊ നമുക്കുള്ളതിൽ നിന്ന് അത് കൊടുക്കുവാൻ നമുക്ക് ഇടയാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഉദാഹരണമായിട്ട് ആ കൊച്ചു ബാലൻ തനിക്കുണ്ടായിരുന്ന 5 അപ്പവും ആ 2 മീനും തനിക്ക് തന്നെ തിന്നാനുള്ളതായിരുന്നു. അതാണ് കർത്താവിന് കൊടുത്തത്. അതാണ് മറ്റുള്ളവർക്കായിട്ട് വിഭജിച്ച് കൊടുത്തത്. വിധവ കൊടുത്തോ അത് തന്നെയാണ്, നമുക്കറിയാം. ചില്ലിക്കാശ് 2 കാശ് കൊടുത്തത് തന്നെ മിച്ചത്തിൽ നിന്നല്ല. അപ്പോൾ അപ്രകാരം മറ്റുള്ളവർക്ക് ദാനധർമ്മം, മറ്റുള്ളവരെ സഹായിക്കുക. ഇതിനായിട്ട് ഈശോയെപ്പോലെ എളിമപ്പെട്ടാലേ സായു. എളിമപ്പെട്ടുക എന്ന് പറഞ്ഞാൽ ശൂന്യവൽക്കരിക്കുക, സ്വയം ഇല്ലാതായിത്തീരുക. ഇതാണ് കുടുംബത്തിൽ വരേണ്ട സ്നേഹം. ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ഇല്ലാതായിത്തീരണം സ്വയം, തിരിച്ചും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി. അപ്പനും അമ്മയും സ്വയം ഇല്ലാതായിത്തീരണം മക്കൾക്ക് വേണ്ടി. അതുപോലെ പ്രായം ചെന്ന അപ്പന്മാരെയും വലിപ്പന്മാരെയൊക്കെ നോക്കാൻ മക്കളും സ്വയം ഇല്ലാതായിത്തീരണം. ഞാൻ ആരുടെ കൂടെയൊക്കെ വസിക്കുന്നുവോ അവരൊക്കെ സ്നേഹിക്കുന്നു എന്നാവുകൊണ്ട് പറഞ്ഞാൽ പോരാ. അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, ഒരുപക്ഷെ കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു കടം വീട്ടിൽ കൊടുത്തുകൊണ്ട്, വീടില്ലാതെ പാർപ്പിടമില്ലാതിരിക്കുന്ന ഒരു പാർപ്പിടം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആഹാരത്തെ ദൈനംദിന ജീവിതത്തിലുള്ള ഇല്ല, അല്ലെ ആശുപത്രി പോകാൻ പൈസ ഇല്ല, ഒരു ഓപ്പറേഷനുള്ള പൈസ ഇല്ല, ഇന്നതിനൊക്കെ അധികം ചെലവാണ്. ദൈവമേ, എനിക്കുള്ളത് ഞാൻ ഭാഗിച്ച് മുറിച്ചു കൊടുക്കാം. അത് പ്രിയപ്പെട്ടവരെ, അങ്ങനെ കൊടുക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട് സുഭാഷിതം പുസ്തകം, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിന് കടം കൊടുക്കുന്നതിന് തുല്യമാണ്, അവിടുന്ന് ആ കടം വീട്ടും. ഹല്ലേലൂയ. സുഭാഷിതം 19:17 വായിക്കണം. അതേ പാവങ്ങളോട് ദയ കാണിക്കുന്നവൻ കർത്താവിന് കടം കൊടുക്കുകയാണ്. ആ കടം കർത്താവ് എങ്ങനെയാലും വീട്ടും. വിശ്വസ്തനാണ് കർത്താവ്. ഹല്ലേലൂയ. ഒരു വിഷയം, നീ അപ്രകാരം കൊടുക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടായിരിക്കാം കർത്താവ് പിന്നീട് തരുന്നത് നിന്റെ മക്കൾക്ക് വേണ്ടിയായിരിക്കാം, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഇന്നത്തെ സാമ്പത്തിക ദുരിതങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അപ്രകാരം നിങ്ങളുടെ മാതാപിതാക്കളോ പൂർവികരോ ചെയ്യാതിരുന്നത് കൊണ്ടായിരുന്നിരിക്കാം അനുഭവിക്കുന്നത്. ഇത് അടുത്ത തലമുറയ്ക്ക് വരാതിരിക്കണമോ? ഇനി ഒരു പുതിയ തലമുറയിൽ അവർക്കെല്ലാം തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാകണമോ? ഇവിടെ നിങ്ങൾ കർത്താവിന് കടം കൊടുക്കുക. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന അതെ മറ്റ് ദാനധർമ്മങ്ങളെല്ലാം സ്വർഗത്തിൽ സമ്പത്താണെന്നാണ് കർത്താവ് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ സ്വർഗത്തിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന് തന്നെ പറയാൻ സാധിക്കും. കടം കൊടുക്കുന്ന നഷ്ടമല്ല ഒരിക്കലും. അതെ, കടം കൊടുക്കുന്നതല്ല, സോറി, പാവങ്ങൾക്ക് കൊടുക്കുന്നത് ഒരിക്കലും നഷ്ടമല്ല. അത് നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കുകയാണ്, നിങ്ങൾക്ക്, മക്കൾക്ക്, കുടുംബത്തിന്. എനിക്കറിയാം ഒത്തിരി സാമ്പത്തിക ഐശ്വര്യങ്ങളുള്ള, ഭൗമിക ഐശ്വര്യമുള്ള പല കുടുംബങ്ങളെ അവരൊക്കെ പറയാറുണ്ട്, അത് എൻ്റെ അപ്പനും അമ്മയൊക്കെ ഔദാര്യമായിട്ട് കൊടുക്കുന്നവരായിരുന്നു. എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയൊക്കെ കഞ്ഞി പോലും കുടിക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. എൻ്റെ അമ്മച്ചി അത് പട്ടിണി കിടന്നുകൊണ്ട് അരമുറുക്കി മക്കൾക്ക് ആഹാരം കൊടുത്ത് പാവങ്ങൾ വരുന്നവർക്കെല്ലാം കൊടുക്കുമായിരുന്നു, അമ്മ പട്ടിണി കിടന്നാലും.
പ്രിയമുള്ള, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം സാക്ഷ്യങ്ങൾ നമുക്ക് കഴിഞ്ഞ തലമുറയിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. ഇന്ന് ഞാൻ ഞാൻ സ്വച്ഛത, സ്വച്ഛത, സ്വാർത്ഥത പിശാച് കൊണ്ടുവന്ന് വളർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലോകം തന്നെ നോക്കൂ, ലോകത്തിലെ 10% പേര് ശതകോടീശ്വരന്മാര്. അതിനാൽ കോടിക്കണക്കിന് ആളുകൾ ഒരു നേരത്തെ ആഹാരമില്ലാതെ പട്ടിണി കിടക്കുന്നു. ഇത് നമുക്കറിയാം, പാവങ്ങളും സമ്പന്നരും തമ്മിലുള്ള വിടവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ ഇടവകകളിൽ, അത് നമ്മുടെ നാട്ടില്, ലോകം മുഴുവൻ. പ്രിയമുള്ളവരെ, ഇതിനെല്ലാം കാരണം ഈ സ്വാർത്ഥത ആണ്. അത് യേശുവിനെ തിരുവോസ്തിയിൽ നോക്കിക്കൊണ്ട്, ആ തിരുരക്തത്തിൽ നോക്കിക്കൊണ്ട് നമ്മൾ എളിമപ്പെട്ട് താഴ്ന്നതായിട്ടിറങ്ങി വന്ന് സ്വയം ശൂന്യവൽക്കരിച്ച് നമ്മളെ മുറിച്ചു കൊടുക്കണം. നിശ്ചയമായിട്ടും അത് കർത്താവിന് ഇഷ്ടമുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നിത്യത അളക്കുന്നതും അതുവഴിയാണ്. അവസാന നാളുകളിൽ കർത്താവ് അന്തിമ വിധിയിൽ ചോദിക്കുന്നു അത് തന്നെയാണ്. അതെ, നീ തിന്നാൻ കൊടുത്തോ, കുടിക്കാൻ കൊടുത്തോ, പുരവെച്ചു കൊടുത്തോ, ആശുപത്രിയിൽ പോയി കണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സ്നേഹജന്യമായ പ്രവർത്തനങ്ങൾ ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നിനക്ക് സ്വർഗം തന്നെ അളക്കാൻ പോകുന്നത്. മറക്കരുത്. അത് എത്ര തവണ പള്ളിയിൽ പോയെന്നോ, എത്ര തവണ കുംസാരിച്ചെന്നോ, എത്ര തവണ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചെന്നോ, എത്ര തവണ Manjackal ധ്യാനം കൂടിയെന്നോ, എത്ര തവണ charismatic ധ്യാനം കൂടിയെന്നോ ഒന്നുമല്ല കർത്താവ് ചോദിക്കാൻ പോകുന്നത്. സ്നേഹത്തിന്റെ ആ അളവുകോൽ വെച്ച് അളക്കുകയാണ്. ദൈവം സ്നേഹമാകുന്നു. ആ ദൈവസ്നേഹമാണ് ദൈവത്തെ മനുഷ്യനാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മളെ രക്ഷിക്കുവാൻ, പിശാചിന്റെ അന്ധകാരത്തിന്റെ പിടിയിൽ നിന്നും ലോകത്തിന്റെ പിടിയിൽ നിന്നും രക്ഷിച്ച് നമുക്ക് സ്വർഗത്തിൽ പൗരത്വം നേടിയെടുക്കുവാൻ. ആ യേശു വീണ്ടും ചെറുതായി, ഓസ്തിയാകാൻ മാത്രം ചെറുതായി, അപ്പമാകാൻ മാത്രം ചെറുതായി, വീഞ്ഞു തുള്ളികളാകാൻ ചെറുതായി, സ്വയം നൽകിക്കൊണ്ട് ഇന്നും നമ്മുടെ മധ്യേ വസിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു. നമുക്ക് ഭക്ഷണമായി തന്നുകൊണ്ട്, സ്വയം തന്നുകൊണ്ട്. നമ്മളാരും നമ്മളെ തന്നെ ഭക്ഷണമായി ഒരുപക്ഷെ ആർക്കും കൊടുക്കുന്നില്ല. ഭാര്യയ്ക്ക് ഒരുപക്ഷെ ഭർത്താവ് മുറിച്ച് തന്റെ ശരീരം കൊടുക്കുന്നില്ല തിരിച്ച്. ഞാനിപ്പോഴും ഓർത്തുകയാണ്, എൻ്റെ അടുക്കൽ ഞാൻ കരിശ്വാനിൽ അത് ആളുകളെ കാണാൻ ഇരുന്നപ്പം ഒരു സ്ത്രീ വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എൻ്റെ അച്ഛാ, എൻ്റെ കുറ്റബോധം പോകുന്നില്ല, എൻ്റെ ട്വിൻ സിസ്റ്റർ എൻ്റെ കൂടെപ്പിറപ്പായിരുന്നു, അവൾക്കൊരു കിഡ്നി ആവശ്യമായിരുന്നു, വൃക്ക നഷ്ടപ്പെട്ടു, പലയിടത്തും ചോദിച്ചാരും കൊടുത്തില്ല, ആശുപത്രിയിലും കിട്ടാനില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നിന്റെ ട്വിൻ സിസ്റ്ററിന് കൊടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ കൊടുക്കില്ലാന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ ഭർത്താവുണ്ട്, മക്കളുണ്ട്.
അതുകൊണ്ട് എനിക്ക് പറ്റില്ല. അങ്ങനെ അവൾ മരിച്ചു. പ്രിയപ്പെട്ടവരെ, അത് കേട്ട ആ നിമിഷം മുതൽ ദൈവമേ, എൻ്റെ കിഡ്നി കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാമായിരുന്നല്ലോ. പ്രിയപ്പെട്ട, ഞാൻ ഇപ്പോൾ ഓർക്കുന്നു എൻ്റെ പെങ്ങളെ ഇതുപോലെ തന്നെയായിരുന്നു. അളിയന് ഒരു കിഡ്നി ആവശ്യമായി വന്നു. കുടുംബക്കാരെല്ലാം മാറിയിരുന്നു, ഈ ഫ്രണ്ട്സ് സുഹൃത്തുക്കളെല്ലാം മാറിയിരുന്നു കിഡ്നി ആവശ്യമെന്ന് പറഞ്ഞപ്പം. എന്നാ പെങ്ങള് അവിടെ കിഡ്നി കൊടുത്തു. ഇന്ന് അത് 21 വർഷമായിട്ട് ഒരു സുഖമായിട്ട് രണ്ടുപേരും സന്തോഷമായി കഴിയുന്നു. കൊടുക്കുക, കർത്താവ് അനുഗ്രഹിക്കും. കൊടയെ നിനക്ക് നൽകപ്പെടും എന്നല്ലേ കർത്താവ് പറഞ്ഞത്, ലൂക്ക 6:38. അത് നമുക്ക് കൊടുക്കും തോറും ഏറിടും. കർത്താവ് ഒരിക്കലും കൈവിടില്ല. അതുകൊണ്ട് നമുക്ക് അത് ചെറുതാകാം, എളിമപ്പെടാം, നമ്മളെ തന്നെ മുറിക്കാം, നമ്മളെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാം. ഭാര്യാഭർത്താക്കന്മാരെ, ഇന്നേറെ ഡിവോഴ്സുകൾ, ഭിന്നതകൾ വർദ്ധിച്ചിരിക്കുന്നു. ഭാര്യ ഉപേക്ഷിക്കലും ഭർത്താവിനെ ഉപേക്ഷിക്കലും. അത് പണ്ട് അമേരിക്കയിലൊക്കെ ഷർട്ട് മാറുന്ന പോലെ ഇതുപോലെ ഡിവോഴ്സായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ ഇപ്പം. അത് ബനിയൻ മാറുന്ന പോലെ ഭാര്യയെ മാറുന്നു, ഭർത്താവിനെ മാറുന്നു. നമ്മുടെ കാലം മോശമായി വരുന്നു. അത് സ്നേഹത്തിൽ ഭാര്യ തന്നെ തന്നെ ഭർത്താവിന് കൊടുക്കാൻ വിസമ്മതിക്കുന്നു, നേരെ തിരിച്ചും അതിൻ്റെയൊക്കെ ഫലങ്ങൾ അനുഭവിക്കുവാണ്. അങ്ങനെയല്ല നമ്മൾ ഈ ക്രിസ്തീയ സ്നേഹം. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയും, ഒരു ക്രിസ്ത്യാനിയുടെ മുമ്പിൽ ആ ക്രൂശിതനുണ്ടായിരിക്കട്ടെ, ആത്മാവിൽ ആ ദിവ്യകാരണം മുമ്പിലുണ്ടായിരിക്കട്ടെ. ധ്യാനിക്കുക, എനിക്കും യേശുവിനെ പോലെ ആകണം, യേശുവിനെ പോലെയാകണം, എനിക്ക് യേശുവിനെ പോലെയാകണം. നാടുനീളെ നന്മ ചെയ്തു പോയ നാഥനാ യേശുവിനെ പോലെയാകണം. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. കാര്യമുണ്ട് കർത്താവ്, ഞാൻ ഇവരെ ആശീർവദിക്കുന്നു. കർത്താവ്, ഞാൻ ചെറിയ കാര്യമാണ് പറഞ്ഞത്, എന്നാൽ വലിയ കാര്യമാണ് ഇവരുടെ ജീവിതത്തിൽ, ഇവിടുത്തെ ഈ ലോക ജീവിതത്തിലായാലും മരണശേഷമായാലും വലിയ കാര്യമാണ് കർത്താവെ എളിമപ്പെട്ട് സ്വയം ശൂന്യവൽക്കരിച്ച് മറ്റുള്ളവർക്ക് നൽകുക എന്നത്. ആ സ്നേഹം അങ്ങയുടെ കുരിശിൽ കാണാൻ, അങ്ങയുടെ ശരീരവും രക്തവുമാകുന്ന ദിവ്യകാരുണ്യത്തിൽ കാണുവാനും ഇവർക്ക് അനുഗ്രഹം കൊടുക്കണമേ എന്ന് ദാസൻ പ്രാർത്ഥിക്കുകയാണ്. യേശുനാഥ, ഇവിടെ ഉൾത്തളങ്ങൾ തുറക്കണമേ, ആന്തരിക കണ്ണുകൾ, ആന്തരിക നേത്രങ്ങൾ തുറക്കണമേ. യേശുവിനെ പോലെ ആയി കർത്താവെ, ആ പൗലോസ് അപ്പോസ്തലനൊരിക്കൽ പറഞ്ഞതുപോലെ ഇനി ഞാനല്ല എന്നിൽ ക്രിസ്തു ജീവിക്കുന്നെന്ന് പറയുവാൻ മാത്രം ഇവരെ യോഗ്യരാക്കണമേ, വിശുദ്ധരാക്കണമേ. ഞങ്ങളെ വിശുദ്ധരാക്കാൻ, ദൈവമക്കളാക്കാൻ ആണല്ലോ അങ്ങ് വന്നത്. ഈശോനാഥ, അത് ഇവരോരോരുത്തരെയും ഞാൻ അനുഗ്രഹത്തിനായിട്ട്, ഇവിടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അനുഗ്രഹത്തിനായിട്ട്, അനുഗ്രഹത്തിന്റെ നീർച്ചാലായ അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞാൻ അർപ്പിക്കുന്നു.
പ്രിയ മക്കളെ, ജീവിക്കുന്നതിനായ യേശു കരങ്ങൾ നീട്ടി നിങ്ങളെ ആശീർവദിക്കട്ടെ. ലോകത്തുള്ള എല്ലാ വൈദികരോടും ചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ബലിയർപ്പിക്കുന്ന എല്ലാ വൈദികരോടും ചേർന്നുകൊണ്ട്, അപ്പവും വീഞ്ഞും ശരീരവും രക്തവുമാക്കുന്ന ആ വലിയ പ്രക്രിയ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.